الحمد لله رب العالمين، وأشهد أن لا إله إلا هو الرحمن الرحيم، وأشهد أن نبينا محمدا رسوله الأمين، صلى الله وسلم وبارك عليه وعلى آله وصحبه والتابعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. لا إله إلا أنا فاتقون. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. വിശ്വാസികളായ നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവപ്പെടുന്നത് അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് നമുക്ക് സമാധാനം നൽകുന്ന വാക്യം. അഥവാ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ, നമ്മുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ, നമുക്കെളുപ്പമുണ്ടാക്കിത്തരാൻ നമ്മെ നന്നായി അറിയുന്ന, നമ്മുടെ നെടുവീർപ്പുകളെപ്പോലും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു റബ്ബുണ്ട് നമുക്ക് എന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി. നിശ്ചയമായും ഞാനാണ് അല്ലാഹ്, ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഇലാഹില്ല, ഫഅബ്ദുനി, അതുകൊണ്ട് എനിക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണം. മൂസ അലൈഹിസ്സലാമിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഞാനാണ് അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നുണ്ട്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഹമ്മദ് നബി, അങ്ങ് മനസ്സിലാക്കണം, അങ്ങ് ഉൾക്കൊള്ളണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. സഹോദരങ്ങളെ, നാം നമ്മെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ് നമുക്ക് സമാധാനം നൽകുന്ന വാചകം.
മനുഷ്യരെന്ന നിലക്ക് നാം പഠിച്ച വിജ്ഞാനങ്ങളിൽ ഏറ്റവും വലിയ വിജ്ഞാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാം അത് പറയേണ്ടത് നമ്മുടെ നാവുകളെ കൊണ്ടല്ല, ഖുശൂഉള്ള ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഖൽബ് കൊണ്ടാണ്. അത് പറയുമ്പോൾ ആ അള്ളാഹു റബ്ബാണെന്ന ചിന്ത, അള്ളാഹു ഇലാഹാണെന്ന ചിന്ത, അള്ളാഹു നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള മുഴുവൻ അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ടാണ്. അത് കേവലം പാട്ടുപാടാനുള്ള വാക്കല്ല, കേവലം പറയാനുള്ള വാചകമല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. മറിച്ച് ഫഇന്ന السماوات السبع والأرضين السبع ലൗ വുദിഅന ഫീ കിഫ, ഏഴാകാശങ്ങളും ഏഴ് ഭൂമിയും ഒരു തുലാസിന്റെ ഒരു തട്ടിൽ വെക്കുകയും വവുദിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുലാസിന്റെ മറ്റൊരു തട്ടിൽ വെക്കുകയും ചെയ്താൽ ലറജഹത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച തട്ടാണ് ഏറ്റവും കനം തൂങ്ങുക. അറിയണം നാം എന്താണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു പുതുമയുള്ള കാര്യമല്ല. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വത്തെ കുറിക്കുന്ന, അള്ളാഹുവിന്റെ വിജ്ഞാനത്തിന്റെ പരിപൂർണതയെ കുറിക്കുന്ന, അള്ളാഹുവിന്റെ ഇറാദത്ത് നടപ്പാക്കും അള്ളാഹു എന്ന് പറയുന്ന, അള്ളാഹുവാണ് മുദബ്ബിറുൽ ആലം, ലോകത്തെ മുഴുവൻ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവാണ് എന്നുറക്കെ പറയുന്ന വാചകമാണ്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, എങ്ങനെയാണ് അള്ളാഹു അല്ലാത്ത ഒരല്ലാഹുവിനെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുക? അള്ളാഹു അല്ലാത്ത ഒരു ഒരുത്തരിലേക്ക്, ഒരു ശക്തിയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ചിന്ത പോവുക? അള്ളാഹു അല്ലാത്ത ഒരു മുദബ്ബിറുണ്ട് ഈ പ്രപഞ്ചത്തിനെന്ന് പറയാൻ എങ്ങനെയാണ് മനുഷ്യന് സാധിക്കുക? അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞില്ലേ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതാണ് നമുക്ക് സമാധാനം നൽകുന്ന ഏറ്റവും വലിയ വാചകം. അള്ളാഹു അവനല്ലാതെ ഇലാഹില്ല, അവനെന്നൊന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ഒരിക്കലും നശിക്കുകയില്ല, മരിക്കുകയില്ല. അൽ ഖയ്യൂം, എല്ലാം അടക്കി ഭരിക്കുന്നവൻ ആ അള്ളാഹു മാത്രമാണ്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, ഇതാണ് അള്ളാഹു. ആ അള്ളാഹുവിനെ കുറിച്ച് നബി തിരുമേനി പരിചയപ്പെടുത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹിജാബുഹു അന്നൂർ. ആ റബ്ബിനൊരു ഹിജാബുണ്ട്, ഒരു മൂടുപടമുണ്ട്. സൃഷ്ടികളുടെയും സൃഷ്ടാവിന്റെയും ഇടയിൽ ഒരു കർട്ടനുണ്ട്. ആ കർട്ടൻ ഒരു പ്രകാശമാണ്. ലൗ കശഫഹു ലഅഹ്റഖത് സുബ്ഹാതു വജ്ഹിഹി മൻതഹ ഇലൈഹി ബസറുഹു മിൻ ഖൽഖി. ആ മൂടുപടമെങ്ങാനും എടുത്താൽ, ആ പ്രകാശമാകുന്ന മൂടുപടം അതെങ്ങാണ്ട് എടുത്താൽ, അതെങ്ങാണ്ട് നീക്കം ചെയ്താൽ, അവന്റെ മുഖത്ത് നിന്ന് വരുന്ന പ്രകാശ കിരണങ്ങൾ മൂലം കണ്ണെത്താവുന്ന ദൂരത്തുള്ള സൃഷ്ടികളെല്ലാം ലഅഹ്റഖത്, ദഹിച്ചു പോകും, കരിഞ്ഞു പോകും. അത്ര ഉന്നതമായ പ്രകാശത്തിന്റെ ഉടമ. അറിയണം, ഇങ്ങനെ ഒരു ശക്തി ഈ അള്ളാഹുവല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ? നമ്മൾ അറിയണം സഹോദരൻ. അള്ളാഹു നമ്മോട് ആവർത്തിച്ചു പറയുന്നു, ഇന്നമാ ഇലാഹുക്കുമുല്ലാഹ്, നിങ്ങളുടെ ഇലാഹ് അള്ളാഹു മാത്രമാണ്, അള്ളാഹു മാത്രം, നിങ്ങൾക്ക് മറ്റൊരാരാധ്യനില്ല. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധനാ സ്വഭാവമുള്ള കർമ്മങ്ങൾ ആർക്ക് അർപ്പിക്കാൻ പറ്റുന്നുവോ അവന്റെ പേരാണ് ഇലാഹ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്ക് സങ്കടം പറയാൻ, നിങ്ങളുടെ നെടുവീർപ്പുകൾ ഉയർത്താൻ ഒരു ഇലാഹ് മാത്രമേ ഉള്ളൂ, അതല്ലാഹ്. കാരണം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹില്ല. വസിഅ കുല്ല ശൈഇൻ ഇൽമാ, വസിഅ കുല്ല ശൈഇൻ ഇൽമാ. അവൻ്റെ അറിവ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളുന്നതാണ്. അത് അവൻ്റെ അറിവ് സർവ്വവ്യാപിയാണ്. അള്ളാഹുവിനറിയാത്ത ഒന്നുമില്ല. സുബ്ഹാനല്ലാഹ്. ഹുവ യഅലമു മസാഖീലൽ ജിബാൽ, ഇവിടെയുള്ള പർവ്വതങ്ങളുടെ തൂക്കം എത്രയാണെന്ന് റബ്ബിനറിയാം. വമകായിലൽ ബിഹാർ, സമുദ്രത്തിലുള്ള വെള്ളത്തിന്റെ അളവ് എത്രയാണെന്ന് റബ്ബിനറിയാം. വഅദദ ഖത്രിൽ അംതാർ, വർഷിച്ചുകൊണ്ടിരിക്കുന്ന മഴത്തുള്ളികൾ എത്ര എണ്ണമാണെന്ന് റബ്ബിനറിയാം. വവറഖിൽ അശ്ജാർ, ഈ ഭൂമിയിലുള്ള മുഴുവൻ വൃക്ഷങ്ങളുടെയും സസ്യങ്ങളുടെയും ഇലകൾ എത്രയാണെന്ന് അല്ലാഹുവിനറിയാം. വഅദദ മാ അദ്ലമ അലൈഹിൽ ലൈലു വഅശ്റഖ അലൈഹിൻ നഹാർ, എത്ര രാവുകൾ കഴിഞ്ഞുപോയി, എത്ര പകലുകൾ കഴിഞ്ഞുപോയി, ഇനി എത്ര രാവുകൾ വരാനുണ്ട്, പകലുകൾ വരാനുണ്ട് അള്ളാഹുവിനറിയാം. യുഹീതു ഇൽമുഹു ബിമാ ഫിൽ അർഹാം, ഗർഭാശയങ്ങളിലുള്ളത് എന്താണ് എങ്ങനെയാണെന്ന് അള്ളാഹുവിനറിയാം. വയുദബ്ബിറു അംറഹാ ബിഇഹ്കാം, ആ അള്ളാഹുവാണ് പ്രപഞ്ചത്തിന്റെ മുദബ്ബിർ. മറ്റൊരു മുദബ്ബിർ നമുക്കില്ല. ഈ ആലമിന് മറ്റൊരു മുദബ്ബിറില്ല, ഈ ലോകത്തിന് മറ്റൊരു മുദബ്ബിറില്ല. കാരണം ഇതൊക്കെ അറിയുന്ന വേറെ ആരുമില്ല. ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ, ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ താൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ നിങ്ങളെ രൂപപ്പെടുത്തിയവൻ അവൻ മാത്രമാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹില്ല. അറിയണം നാം, അള്ളാഹുവാണ് അവൻ ഇവൻ എന്ന് പാട്ടുപാടുന്നവർ ഓർക്കണം. സാധ്യമാണോ? ഗർഭാശയത്തിൽ രൂപപ്പെടുത്തിയത് അള്ളാഹുവാണ്. അൽ അസീസുൽ ഹക്കീം, അവനാണ് ഇസ്സത്തുള്ളവൻ, അവനാണ് ഹിക്മത്തുള്ളവൻ. സഹോദരങ്ങളെ, നന്ദി ചെയ്യുന്ന നാം ചെയ്യേണ്ടത് വേറെ ഏതെങ്കിലും അള്ളാഹുവിനെ സ്ഥാപിക്കുകയല്ല, മറിച്ച് ഇത്തരമൊരു അള്ളാഹുവിനെ നമുക്ക് കിട്ടിയതിന് നാം അള്ളാഹുവിനെ സ്തുതിക്കണം. ചിന്തിക്കുന്നവർ ചെയ്യേണ്ടത് ഈ അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞ് നാം അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യണം. ആവശ്യമുള്ളവർ അറിയേണ്ടത് ഇത്ര വലിയ ഒരു ശക്തി നമുക്ക് മുമ്പിലുണ്ട്, നമ്മുടെ നിയന്താവായുണ്ട്. ആ ശക്തിയിലേക്കാകണം നാം തിരിയേണ്ടത്. അള്ളാഹു ചോദിച്ചില്ലേ, അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ വയക്ഷിഫുസ്സൂ. അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ, പ്രതിസന്ധിയിലകപ്പെട്ടവന് ദുആ ചെയ്താൽ ഉത്തരം നൽകാൻ ആരുണ്ടിവിടെ? വയക്ഷിഫുസ്സൂ, അവന്റെ പ്രയാസങ്ങൾ ഇല്ലാതാക്കി കൊടുക്കാൻ ആരുണ്ട്? ഹുവല്ലാഹ്, അള്ളാഹ് മാത്രമേ ഉള്ളൂ, അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ചത് ലാ ഇലാഹ ഇല്ലാഹു, ലാ ഇലാഹ ഇല്ലാഹു ഫദ്ഉഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവനല്ലാതെ ഇലാഹില്ല. അതുകൊണ്ട് ഫദ്ഉഹു, അവനോട് മാത്രമാണ് നിങ്ങൾ ദുആ ചെയ്യേണ്ടത്. അവനോട് മാത്രമായിരിക്കണം പ്രാർത്ഥനകൾ, അവനോട് മാത്രമായിരിക്കണം തേട്ടങ്ങൾ. മുഖ്ലിസീന ലഹുദ്ദീൻ, അവനോട് മാത്രം, പരിപൂർണമായി അവന് കീഴൊതുങ്ങിക്കൊണ്ട് അവനോട് മാത്രം. എന്നിട്ട് നിങ്ങൾ പറയണം, ഇങ്ങനെ ഒരു അള്ളാഹു നമുക്കുള്ളത് കൊണ്ട് നിങ്ങൾ പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു ആ മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ. സഹോദരങ്ങളെ, എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് നമുക്ക് ലഭിക്കുക? അത് നമ്മൾ മനസ്സിലാക്കണം, വളരെ പ്രധാനമായി. ഒന്നാമതായി ലഭിക്കുക മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത്. ആ ശഫാഅത്ത് കിട്ടണമെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണം. അള്ളാഹുവിന്റെ റസൂൽ ജീവിതത്തിലൊരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ലാത്ത തിരുമേനി പറഞ്ഞു, അസ്അദുന്നാസി ബിശഫാഅതി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശഫാഅത്ത് കിട്ടുവാൻ ഏറ്റവും സൗഭാഗ്യമുള്ളവർ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഖൽബിൽ കൊണ്ട് പറയണം, നാവ് കൊണ്ടല്ല. നാവ് കൊണ്ടല്ല സരസ്വതിമാരും പാട്ടുപാടുണ്ട്, അതല്ല, ഹൃദയത്തിൽ നിന്ന് വരണം. ഹൃദയത്തിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് വന്നാൽ പിന്നീട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരെ നാം ഒന്നും പറയുകയില്ല. രണ്ടാമതായി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണം. റസൂലുള്ളാഹി പറയുന്നു, ഫഇന്നല്ലാഹ ഖദ് ഹറമ അലൻ നാരി മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്. അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവർക്ക് നരകം ഹറാമാണ്, നരകം ഹറാമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ അള്ളാഹു വേറെയുണ്ട് എന്ന് പറഞ്ഞ് തെളിവുദ്ധരിക്കാൻ നടക്കുന്നവർക്കല്ല, മറിച്ച് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്. തീർന്നില്ല. മൂന്നാമതായി സ്വർഗം കിട്ടണമെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണം. വമൻ മാത വഹുവ യഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞുകൊണ്ട് ഒരാൾ മരിച്ചു പോയാൽ, അറിഞ്ഞുകൊണ്ട്, അറിവ് എന്ന് പറഞ്ഞാൽ എന്താ? അറിവ് എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട്, അതിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടല്ല. അങ്ങനെ മരിച്ചു പോയാൽ സ്വർഗം കിട്ടും. അതാണ്. എത്ര സ്ഥലങ്ങളിലാണ് റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ഇത് പരിചയപ്പെടുത്തുന്നത്. എത്ര സ്ഥലത്ത് അള്ളാഹു ചോദിച്ചില്ലേ, അള്ളാഹ് ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാത്ത അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നവനേക്കാൾ വഴിപഴച്ചവൻ ആരുണ്ട്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ പറ്റണം ആ ചോദ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിക്കുവാനും അതുച്ചരിച്ചുകൊണ്ട് മരിക്കുവാനുമുള്ള സൗഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. എല്ലാവിധ ലാ ഇലാഹ ഇല്ലല്ലാഹിക്കെതിരായ ആശയങ്ങളിൽ നിന്നും അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വനബിയിക وارض اللهم عن أبي بكر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم اجعلنا ممن يعظمك حق تعظيمك ويعبدك حق عبادتك ويحمدك كما ينبغي لجلال وجهك وعظيم سلطانك. واجعلنا يا ربنا بك مؤمنين ولك عابدين وإليك منيبين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والأمان وعم العالم بالرحمة والسلام. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير.
اللهم ارحم الشيخ زائد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.